നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Portugal ഇനോടൊപ്പമുള്ള ഇന്നലത്തെ മാച്ചിൽ 900th goal Cristiano Ronaldo അടിച്ചിരിക്കുകയാണ്. So recordically the first man to do it ആണ് ഇൻ football. സോ പെലെ 1000-ന് മേളിൽ അടിച്ചു എന്ന് പറഞ്ഞ വാദമുണ്ട്, ബട്ട് പ്രൂവൺ റെക്കോർഡിക്കലി നോക്കാനായിട്ടാണ് Cristiano is the first man to hit those 900 goals. And ക്രിസ്ത്യാനോയുടെ ഗോളുകൾ നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്യാമെങ്കിൽ 131-ാമത്തെ ഗോളാണ് ഫോർ Portugal. 450 ഗോളുകൾ റയൽ മാഡ്രിഡിന് വേണ്ടി, 145 ഗോളുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി, 101 ഗോളുകൾ യുവന്റസിന് വേണ്ടി, 68 ഗോളുകൾ അൽനാസറിന് വേണ്ടി, 5 ഗോളുകൾ സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടി നേടി. സോ അങ്ങനെ 900 ഗോൾസ് ആൾ തികച്ചിരിക്കുകയാണ്. Congratulations to the Portuguese GOAT, without a doubt one of the best to ever play the game. Probably നമ്മൾ ലക്കിയാണ് ഈ ഒരു എറയിൽ, Cristiano Ronaldo എറയിൽ ജനിച്ചതിൽ. Probably top 5 greatest players of all time list വരുമ്പോഴേക്കും പലരും ടോപ്പിൽ തന്നെ വരുന്ന പ്ലെയർ. സോ നമ്മൾ നോക്കാനായിട്ടാണ് ഇന്നലെ Portugal ഇലെ പക്ക ആധിപത്യമായിരുന്നു Croatia യ്ക്ക് അഗേൻസ്റ്റ്. ഇന്നലെ പെപ്പെ ഇല്ലായിരുന്നു, പെപ്പെ വിരമിച്ച കാര്യം അറിഞ്ഞു കാണുമല്ലോ. സോ പെപ്പയ്ക്ക് പകരം ഗോൺസാലോ ഇനിയാഷിയോ ആണ് ആ ടീമിൽ സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ Ruben Dias, Dalot, Nuno Mendes back four, Bernardo Silva, Vitinha, അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ് മിഡ്ഫീൽഡ് 3. ഫ്രണ്ടിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയോടൊപ്പം റാഫേൽ ലിയാവോനും പെഡ്രോ നെറ്റോനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. കളിയുടെ തുടക്കം മുതലേ Portugal ഇൻ്റെ അറ്റാക്ക് നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ 7-ാം മിനിറ്റിൽ ഡാലോട്ടിലൂടെയാണ് Portugal ലീഡ് എടുക്കുന്നത്. ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു സൂപ്പർ പാസ് ആയിരുന്നു ഡാലോട്ടിൻ്റെ ഒരു ഫിനിഷ്. അതിനുശേഷം ഒരു നല്ല ഷോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Croatia എടുക്കുന്നുണ്ട്. Croatia യുടെ ആരായിരുന്നു? ക്രമറിച്ചായിരുന്നു. ആരുടെ ഒരു ഷോട്ട് കോസ്റ്റ സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ മോഡ്രിച്ച് കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. മോഡ്രിച്ചിൻ്റെ ഒരു ഷോട്ട് സേവ് ചെയ്യുന്നുണ്ട് തോന്നുന്നു. അതിനുശേഷം കളിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴേക്കും റാഫേൽ ലിയാവും ക്രിസ്ത്യാനോ റൊണാൾഡോയും തമ്മിലൊരു സൂപ്പർ മൂവ് നടത്തുന്നുണ്ട്. റാഫേൽ ലിയാവുടെ ഒരു ഫ്ലിക്ക് പാസ്, അവിടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഷോട്ട് ലെവക്കോവിച്ച് സേവ് ചെയ്യാണ്. സോ ലെവക്കോവിച്ച് ഇന്നലെ അത്യാവശ്യം നല്ല ഫോമിലായിരുന്നു. അല്ലാതെ മേ ബി സ്കോർ 2-1 നിൽക്കേണ്ടതല്ല. സോ ഫസ്റ്റ് ഹാഫിൽ തന്നെ 2-3 നല്ല സേവുകളുണ്ടായിരുന്നു ലെവക്കോവിച്ചിൻ്റെ, സെക്കൻഡ് ഹാഫിലും ഉണ്ടായിരുന്നു. ആൻഡ് കളിയാണെങ്കിൽ മുന്നോട്ട് പോകവേ 34-ാം മിനിറ്റിലാണ് ക്രിസ്ത്യാനോയുടെ 900th goal വരുന്നത്. സോ ഒരു ഗോളിന് വേണ്ടിയുള്ള പാസ് ഒരുക്കുന്നത് ന്യൂനോ മെൻഡസ് ആണ്. So outside the box left hand സൈഡിൽ നിന്ന് ഒരു super delivery into the box ഇടുവാണ്. And Cristiano Ronaldo, none other than ക്രിസ്ത്യാനോയുടെ trade mark run into the box and ആളുടെ ഒരു ഫിനിഷ്, ഒരു ഫസ്റ്റ് ടൈം ഫിനിഷ് തന്നെ നടത്തുകയാണ്. പക്ക പാകത്തിന് തന്നെ കാലിൽ ന്യൂനോ മെൻഡസ് ബോൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഗോൾ അടിച്ചതിന് ശേഷമുള്ള ക്രിസ്ത്യാനോയുടെ സെലിബ്രേഷൻ വാസ് സൂപ്പർ. ആൾ കരയുന്നുണ്ടായിരുന്നു, ആൾ റിലീവ്ഡ് ആയിരുന്നു. എന്താ പറയുക, ആളുടെ ആ ഒരു ഇമോഷൻ നമുക്ക് ക്ലിയർലി കാണാമായിരുന്നു അല്ലേ? സോ ആളുടെ "I don't chase records, records follow me" എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ആണ് ആ ഒരു ഗോൾ വന്നപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നത്. And it was a such a beautiful emotional moment. So Cristiano World Cup കളിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത് Portugal ഇനോടൊപ്പം. അതിനകത്ത് തന്നെ വെയിറ്റിംഗ് ആണ്. 2026 വേൾഡ് കപ്പിൽ ആൾ കാണുമെന്ന് തന്നെയാണ് ആളുടെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം, ആൾ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ഇന്നലെ Croatia മാച്ചിലൂടെ തുടങ്ങിയിരിക്കുകയാണ്. കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. അതിനുശേഷം 41-ാം മിനിറ്റിൽ ഡിയോഗോ ഡാലോട്ടിൻ്റെ ഒരു ഓൺ ഗോൾ വന്നു. അത് ക്രമറിച്ചിൻ്റെ ഒരു സൂപ്പർ ബോൾ ബോക്സിലോട്ട് വരികയാണ്. അവിടെ സൂസോ വന്നത് അറ്റാക്ക് ചെയ്യുകയാണ്. സൂസോയുടെ ഡെലിവറി ബോക്സിലോട്ട് ആൾ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അത് ഡാലോട്ട് സ്ട്രെച്ച് ചെയ്താണ് സൂസോ ഇടുന്നത്. അത് ഡാലോട്ടിൻ്റെ കാലെ കൊണ്ട്, ഡാലോട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കാലെ കൊണ്ട് കയറുകയാണ്. ഒരു ഓൺ ഗോളാണ് കയറുന്നത്. അതിനുശേഷം Croatia 2-3 ഷോട്ടുകളൊക്കെ ഔട്ട് സൈഡ് the box ഒക്കെ എടുത്തൊന്ന് ശ്രമിച്ചെങ്കിലും കോസ്റ്റേനെ മറികടക്കാനായില്ല. ആൻഡ് Portugal സെക്കൻഡ് ഹാഫിലും വളരെ വീര്യത്തോടുകൂടി തന്നെയാണ് തുടങ്ങിയത്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒന്ന് രണ്ട് നല്ല മൂവുകളുണ്ടായിരുന്നു ബ്രൂണോ ഫെർണാണ്ടസിനെയൊക്കെ, ബെർണാഡോ സിൽവയുടെയൊക്കെ. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ Cristiano Ronaldo Bruno Fernandes ആണെന്ന് തോന്നുന്നു, ഒരു ബോൾ ഓവർ the top, അല്ല ബോൾ ഓവർ the top Bruno ഫെർണാണ്ടസിലോട്ട് ഇടുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് ബെർണാഡോ ഫൈൻഡ് ചെയ്യുന്നു. ആൻഡ് ബെർണാഡോ ക്രിസ്ത്യാനോയുടെ റൺ കാണുന്നു. ക്രിസ്ത്യാനോയ്ക്ക് ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഒരു നല്ല ഷോട്ട് എടുക്കുന്നുണ്ട്, പക്ഷേ ആ ലെവക്കോവിച്ച് സേവ് ചെയ്യുന്നുണ്ട്. സോ ലെവക്കോവിച്ച് ഞാൻ പറഞ്ഞ പോലെ മാച്ചിലുടനീളം നല്ല പെർഫോമൻസ് ആയിരുന്നു ക്രൊയേഷ്യൻ ഗോൾ കീപ്പർ. ആളുടെ ഒരു മികച്ച സേവ് വരുന്നുണ്ട്. അതിനുശേഷം അത് ഓഫ് സൈഡ്, ബ്രൂണോയ്ക്ക് അഗേൻസ്റ്റ് ഓഫ് സൈഡ് വിളിക്കുന്നുണ്ട്. ബട്ട് അവിടെ ഒരു ചാൻസും അവർ നല്ലൊരു മൂവ് അവിടെ ബ്രൂണോ ബെർണാഡോ റൊണാൾഡോയ്ക്കിടയിൽ നമ്മൾ കണ്ടു. അങ്ങനെ ഇന്നലത്തെ മാച്ചിൽ 50-50 ആയിരുന്നു പൊസഷനും മറ്റുമൊക്കെ. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ ക്രൊയേഷ്യൻ ടീമിൻ്റെ lack of energy clearly visible ആയിരുന്നില്ല. കാരണം അവർക്ക് ആ ഒരു പേസ് ലാക്ക് ചെയ്യുന്നുണ്ട്. വളരെ ഏജിങ് ആയ ഒരു സ്ക്വാഡാണ്. അതിനകത്ത് തന്നെ ചേഞ്ചുകൾ അനിവാര്യമാണ് Croatia ക്ക്. യങ് ബ്ലഡ്സിനെ കൂടുതൽ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട് Croatia യിലുള്ളത്. ഇന്നലത്തെ മാച്ചിൽ ക്ലിയർലി വിസിബിൾ ആയിരുന്നു. മോഡ്രിച്ചിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ഇനിയും പോവാന്നുള്ളത് 39 വയസ്സായി, വളരെ പാടായിരിക്കും. Still they are depending on Modric എന്നുള്ള കാര്യം ക്ലിയർലി വിസിബിൾ ആയിരുന്നു. അതിന് അവസാനം ക്രിസ്ത്യാനോനെ സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ ആക്കി ലാസ്റ്റ് മിനിറ്റ്സുകളിലൊക്കെ. അതിനുശേഷം Cristiano Ronaldo നല്ലൊരു ചാൻസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എനിക്ക് തോന്നുന്നു റാഫേലിയോയ്ക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് റാഫേലിയോ മിസ് ചെയ്യുന്നുണ്ട്. അല്ല, സെമെൻഡോയ്ക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. സെമെൻഡോയുടെ ഷോട്ട് ക്രിസ്ത്യാനോയുടെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്, സെമെൻഡോയുടെ ഷോട്ട് ഡിഫ്ലക്ട് ചെയ്ത് വെളിയിൽ പോകുന്നുണ്ട്. അത് ഓൺ ടാർഗറ്റ് ആയിരുന്നു. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണ് ലാസ്റ്റ് മോമെൻറ്റുകളിൽ Croatia ശ്രമിച്ചു. ലാസ്റ്റ് മൊമെൻറ്റുകളിൽ Portugal ഡിഫെൻഡ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒന്ന് രണ്ട് സെറ്റ് പീസസ് കോർണേഴ്സിലും ബോക്സ് ക്രോസിൻ്റെ ബോക്സസിലൂടെ 2-3 ഡേഞ്ചർ സിറ്റുവേഷൻസ് Croatia ക്രിയേറ്റ് ചെയ്തിരുന്നു. സോ ലാസ്റ്റ് മൊമെൻറ്റിൽ Croatia had a clear chance to score എന്ന് വേണമെങ്കിൽ പറയായിരുന്നു. 2-2 ആക്കായിരുന്നു, ഒരു പോയിന്റ് നേടിക്കൊണ്ട് ലിസ്ബണിൽ നിന്ന് അവർക്ക് പോകായിരുന്നു. പക്ഷേ 3 പോയിന്റ്സും ഡിസേർവ് ചെയ്യുന്ന ഒരു പെർഫോമൻസ് ആണ് Portugal പുറത്തെടുത്തത്. Portugal ഇന് അപ്പോൾ ആ ഒരു ഈക്വലൈസർ വരുവായിരുന്നെങ്കിൽ അത് ഫെയർ ആവത്തില്ലായിരുന്നു. കാരണം റൊണാൾഡോയുടെ 900 ഗോൾ ആൻഡ് Portugal ഇൻ്റെ പെർഫോമൻസ് നൈസായിരുന്നു. പക്ഷേ Portugal ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ല. കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ മേ ബി ഒരു 2-0 നിൽക്കുക, 2-1 നിൽക്കേണ്ട സ്കോർ ലൈൻ അല്ല. ആൻഡ് അവരുടെ ഗോൾ കീപ്പറും സൂപ്പറായിരുന്നു. ആൻഡ് Portugal ഇനോടൊപ്പം സ്കോട്ട്ലൻഡും പോളണ്ടുമാണ്, Croatia യും സ്കോട്ട്ലൻഡും പോളണ്ടുമാണ് ഈ നേഷൻസ് ലീഗ് ഗ്രൂപ്പിലുള്ളത്. Portugal ഗ്രൂപ്പിൽ നിന്ന് കടക്കുമെന്നാണ് തോന്നുന്നത്. ആൻഡ് 3 പോയിന്റ് നേടി. ഇന്നലെ പോളണ്ടും ആ ഗ്രൂപ്പിൽ സ്കോട്ട്ലൻഡിനെ എങ്ങാണ്ട് 2-3-നെങ്ങാണ്ട് തോപ്പിച്ച് ഒരു കമ്പാക്ക് ഒക്കെ നടത്തിയിരുന്നു. ലെവൻഡോസ്കി ഗോളൊക്കെ നേടിയിരുന്നു. സോ Portugal ഇനും പോളണ്ടിനും ഇപ്പോൾ 3 പോയിന്റ് ഉണ്ട്. സോ അവിടെ നമ്മൾ സ്പെയിൻ്റെ ഒരു മാച്ചിനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വിടാനായിട്ടാണ്. സ്പെയിൻ ഇന്നലെ സെർബിയ എവേ മാച്ചായിരുന്നു. സെർബിയനെ ചെന്നിട്ടൊരു 0-0 ഡ്രോ ആണ് സ്പെയിന് നേടാൻ സാധിച്ചുള്ളൂ. സോ ആ മാച്ചിലും യമാൽ ഫുൾ മിനിറ്റ്സ് കളിച്ചു. അതാണ് എനിക്ക് ആ മാച്ചിൽ ആകപ്പാടെയുള്ള അപ്പോഴേ ബിഗ്ഗസ്റ്റ് പറയുക എന്നാന്ന് വെച്ചാൽ യമാലിന് ഇന്നലെ ഫുൾ മിനിറ്റ്സ് ലൂയിസി ലോഫൻഡേഴ്സ് കളിപ്പിച്ചു. 21ഓളം ഷോട്ടുകൾ സ്പെയിൻ എടുത്തു, ഒന്നും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. Better side on paper Spain ആയിരുന്നു ചാൻസുകൾ ക്രിയേഷൻ്റെ കാര്യത്തിലൊക്കെ ആണെങ്കിലും. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഏറ്റവും best chance of the match Luka യോവിച്ചിനാണ് കിട്ടിയത്. യോവിച്ച് അതെങ്ങനെ ടാർഗറ്റിൽ പോലും അടിച്ചില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് അത് ഹൈലൈറ്റ്സ് കാണുവാണെങ്കിൽ കിട്ടുമായിരിക്കും. അവിടെ ഒരു ക്ലിയർ എത്ര ടൈം ഉണ്ടായിരുന്നല്ലോ യോവിച്ചിന് അത് അടിക്കാനായിട്ട്. അവർ 1-0 വിക്ടറി നേടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ കിട്ടിയ ഒരു സുവർണ്ണ ചാൻസാണ്. നമ്മുടെ യമാല് സെക്കൻഡ് ഹാഫിൽ അവസാനമൊക്കെ 1-2 അറ്റംപ്റ്റ്സ് നടത്തി. ഒന്നൊരു ഗോൾ കീപ്പറിൻ്റെ ഒരു സൂപ്പർ സേവ് ഉണ്ടായിരുന്നു, കട്ട് ചെയ്തിട്ട് ഒരെണ്ണം ജസ്റ്റ് പോസ്റ്റിന് വെളിയിലൂടെ ഒരു കേർവിങ് ഷോട്ട് പോയി. യമാല് ശ്രമിച്ചു സെക്കൻഡ് ഹാഫിലൊക്കെ, പക്ഷേ ആളുടെ ബെസ്റ്റ് ഇതല്ലായിരുന്നെന്നാണ് റിപ്പോർട്ടുകളിൽ കണ്ടത്. ഞാൻ ആ മാച്ച് കണ്ടിരുന്നില്ല, ഞാൻ ഹൈലൈറ്റ്സ് ആണ് അതിൻ്റെ കണ്ടത്. അതിലാണ് ആ ഒരു ചാൻസുകളൊക്കെ കണ്ടത്. ഞാൻ Portugal മാച്ചാണ് കണ്ടുകൊണ്ടിരുന്നത്. സോ സ്പെയിൻ ഒരു 0-0 ഡ്രോ. എനിക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ യമാലിൻ്റെ നമുക്കറിയാം ബാർസയിലും ആളെല്ലാ മാച്ചും സ്റ്റാർട്ട് ചെയ്ത് ബാർസയുടെ ലാസ്റ്റ് മാച്ച് 90+ ഫുൾ മിനിറ്റ്സ് കളിച്ചു. ഇന്നലത്തെ മാച്ചും സ്പെയിന് വേണ്ടി ഫുൾ മിനിറ്റ്സ് കളിക്കുന്നു. ആ പേടിയുണ്ട് ബ്രോ, ഒരു 17 വയസ്സുകാരന് കൊടുക്കുന്ന വർക്ക് ലോഡ് കാണുമ്പോൾ നല്ല പേടിയുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. നമ്മുടെ ക്രിസ്ത്യാനോ അണ്ണൻ്റെ 900th goal എങ്ങനെയാണ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാതെ ബൈ.